കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന് ആലപ്പുഴയിൽ തുടക്കമായി. ഇതിന്റെ ഭാഗമായി പൊതുസമ്മേളനം സംഘടിപ്പിച്ചു. എ.എം. ആരിഫ് എംപി ഉദ്ഘാടനം ചെയ്തു. കേബിൾ ടിവി ഓപ്പറേറ്റർമാരിൽ നിന്നും അധിക തുകകൾ ഈടാക്കുന്നതടക്കമുള്ള കെഎസ്ഇബിയുടെ നടപടി അതിരുകടന്നതാണെന്നും സ്വയം തൊഴിൽ സംരംഭകരെന്ന നിലയിൽ കേബിൾ ടിവി ഓപ്പറേറ്റർമാരെ സംരക്ഷിക്കുവാൻ കെഎസ്ഇബിയും തയ്യാറാകണമെന്നും എംപി പറഞ്ഞു.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന് ആലപ്പുഴയിൽ തുടക്കമായി. 2 ദിവസങ്ങളിലായാണ് സമ്മേളനം നടക്കുന്നത്. കഴിഞ്ഞ 3 പതിറ്റാണ്ടിലേറെയായി കേരളത്തിലെ ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ ജീവനാഡിയായ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കുത്തക ഭീമന്മാർ തകർത്തെറിയാൻ ശ്രമിച്ചപ്പോൾ നെഞ്ചുവിരിച്ചു നിന്ന് മുഴുവൻ വെല്ലുവിളികളെയും നേരിട്ട് മുന്നോട്ടു പോകുവാൻ ഉൾക്കരുത്ത് നേടിയ പ്രസ്ഥാനമാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ കലാകായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ജില്ലാ സമ്മേളനത്തിനോടനുബന്ധിച്ച് പൊതുസമ്മേളനം സംഘടിപ്പിച്ചു. പൊതുസമ്മേളനം അഡ്വക്കേറ്റ് എ ആരിഫ് എംപി ഉദ്ഘാടനം ചെയ്തു.
കണക്ഷൻ വൈസായിട്ടുള്ള തുക ചോദിക്കുകയാണ്. അത് ഇച്ചിരി അധികപ്പറ്റായിട്ടുള്ളൊരു സമീപന രീതിയാണ്. അത് എണ്ണത്തെ ആസ്പദമാക്കി അതിന് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഉപയോഗിക്കുന്നത് ഒരു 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 പ്രത്യേകതയില്ല. എല്ലാവർക്കും ഓരോ ഇത് വെച്ചല്ലല്ലോ പോകുന്നത്. അതനുസരിച്ച് ഓരോന്നിനും പൈസ കൊടുക്കുക എന്ന നിലയിലേക്ക് കെഎസ്ഇബി ആവശ്യപ്പെടുന്നത് ഇച്ചിരി അതിര് കവിഞ്ഞ, നിങ്ങളോട് ഒരു ചെറിയ സംരംഭകർ, ഈ നാട്ടിലെ സർക്കാരുകൾ അവർക്ക് ജോലി കൊടുത്ത് സംരക്ഷിക്കാൻ കഴിയാത്തത് കൊണ്ട് സ്വയം തൊഴിൽ കണ്ടെത്തി മറ്റുള്ളവർക്ക് സർക്കാരിൻ്റെ ജോലി പോലും ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്ക് കൂടി ജോലി കൊടുത്തുകൊണ്ട് നാടിൻ്റെ വരുമാനത്തിന്, ജിഡിപിയിൽ നാടിൻ്റെ വരുമാനത്തിന് വലിയൊരു പങ്ക് വഹിക്കുന്ന ഒരു ജനവിഭാഗം എന്ന പരിഗണന നൽകി ഈ ഇടത്തരക്കാരും സാധാരണക്കാരുമായിട്ടുള്ള സംരംഭകരെ അത്ര ക്രൂരമായ രൂപത്തിൽ വേട്ടയാടാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് കെഎസ്ഇബി അക്കാര്യത്തിൽ പരമാവധി ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സർക്കാരിൻ്റെ ജോലി കൂടിയാണ് ചെയ്യുന്നത്. വാസ്തവത്തിൽ സർക്കാർ എല്ലാവർക്കും ജോലി കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷേ സർക്കാരിന് കൊടുക്കാൻ പറ്റാത്ത ആ ജോലി ഒരുപാട് പേർക്ക് കൊടുക്കുന്ന ഒരു സംരംഭം തുടങ്ങുന്ന നടത്തുന്ന ആളുകൾ എന്ന പരിഗണന നൽകി സംരക്ഷിക്കാൻ കഴിയണം. എന്നിരുന്നാലേ നാട്ടിൽ ഇതുപോലുള്ള പാവപ്പെട്ടവർക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കെഎസ്ഇബി പിടിമുറുക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ കെഎസ്ഇബിക്ക് മേൽ പിടിമുറുക്കം വേറെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് കെഎസ്ഇബി പിടിമുറുക്കം. നല്ല നിലയിൽ നമ്മുടെ ഈ സംരംഭകരെ കൂടി കണക്കിലെടുത്ത് കുറച്ച് ഉദാരമായ സമീപനം കെഎസ്ഇബി സ്വീകരിക്കണം എന്ന് പറയാൻ, കെഎസ്ഇബിയുടെ മേൽ സമ്മർദ്ദം ചെലുത്താൻ ജനപ്രതിനിധികളായ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം നിർവഹിക്കും എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
കേബിൾ ടിവി ഓപ്പറേറ്റർമാരോട് കെഎസ്ഇബി ഇപ്പോൾ കാട്ടുന്ന നടപടി അതിര് കടന്നതാണെന്ന് എംപി പറഞ്ഞു. ഓരോ കണക്ഷനും പോസ്റ്റിലൂടെ വലിക്കുമ്പോൾ തുക അധികമായി ഈടാക്കുന്നത് ന്യായീകരിക്കാനാവാത്തതാണ്. സ്വയം തൊഴിൽ മേഖലയിലെത്തിയവരാണ് കേബിൾ ടിവി ഓപ്പറേറ്റർമാർ. ഇടത്തരക്കാരും സാധാരണക്കാരുമായ സംരംഭകരാണ് ഇവർ. ഇവരെ സംരക്ഷിക്കുന്ന നടപടിയാണ് കെഎസ്ഇബിയുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടതെന്നും കെഎസ്ഇബി പിടിമുറുക്കുന്നത് കെഎസ്ഇബിയുടെ മേൽ ആരോ പിടിമുറുക്കുന്നത് കൊണ്ടാവാമെന്നും ഇക്കാര്യത്തിൽ ജനപ്രതിനിധി എന്ന നിലയിൽ തന്റെ എല്ലാ സഹകരണവും കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഉണ്ടാകുമെന്നും എംപി പറഞ്ഞു. ആലപ്പുഴ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ സമ്മേളനത്തിൽ അധ്യക്ഷയായി. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപ്പറമ്പിൽ സ്വാഗതം പറഞ്ഞു. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. ആലപ്പുഴ നഗരസഭ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson A S Kavitha, Cable TV Operators Association ജില്ലാ പ്രസിഡന്റ് സുരേഷ് ബാബു, സെക്രട്ടറി ഷിബു, സ്വാഗത സംഘം ജനറൽ കൺവീനർ ജോജി ജോസഫ്, ആലപ്പുഴ മേഖലാ സെക്രട്ടറി ഫിറോസ് മുഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വിവിധ കലാകായിക മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മേളനത്തിൽ സമ്മാനദാനവും നടന്നു. ശനിയാഴ്ച രാവിലെ 10-ന് പ്രതിനിധി സമ്മേളനം ആരംഭിക്കും. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട്ട് മാർച്ച് 2, 3, 4 തീയതികളിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായാണ് ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചിരിക്കുന്നത്. CD net news, Kayamkulam.